ഇപ്പൊ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പ്രധാനമന്ത്രി മോദി ഇപ്പൊ ഈ പാർലമെന്റിൽ ഒരു വലിയൊരു ബണ്ടൽ അടിച്ചിരിക്കുകയാണ്. അതായത് ഇന്ത്യയിലത്തെ റോഡുകൾക്കൊക്കെ ഇത്രയും ഉറപ്പുണ്ടാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ സ്പേസ് ടെക്നോളജി ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. സ്പേസ് ടെക്നോളജി. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, എന്താണ് ഈ സ്പേസ് ടെക്നോളജി എങ്ങനെയാണ് റോട്ടിൽ ഉപയോഗിക്കുക എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അത് നിങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലത്തെ എല്ലാവരും ചിന്തിക്കുകയാണ്. ആദ്യമായിട്ടാണ് കേൾക്കുന്നത് സ്പേസ് ടെക്നോളജി റോട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത്. ചിലപ്പോൾ ഈ റോക്കറ്റിൽ ഒഴിക്കുന്ന ഇന്ധനമെങ്ങാനും റോട്ടിൽ ഒഴിച്ചോ എന്നതാണ് ഒരു സംശയം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ സ്പേസിൽ നിന്നുള്ള മണ്ണ് കൊണ്ടുവന്നിട്ടാണോ ഈ റോഡുകളൊക്കെ ഇന്ത്യയിൽ നിർമ്മിച്ചത് എന്നും സംശയിക്കാവുന്നതേ ഉള്ളൂ. കാരണം അത്രക്കും ഉറപ്പാണ് സ്പേസ് ടെക്നോളജി. സ്പേസ് ടെക്നോളജി മാത്രമല്ല, പിന്നെ അതിന്റെ കൂടെ ഡ്രോൺ ടെക്നോളജിയും ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ രണ്ട് ടെക്നോളജി ഉപയോഗിച്ചത് കാരണമാണ് ലോകത്തെ തന്നെ ഏറ്റവും കിടപിടിക്കുന്ന ഉറപ്പുള്ള ഒരിക്കലും തകരാത്ത റോഡുകൾ ഇന്ത്യയിൽ ഉണ്ടാവാൻ കാരണം എന്ന രൂപത്തിൽ അതിമാരകമായ തള്ളാണ് മോദി പാർലമെന്റിൽ തള്ളുന്നത്. പക്ഷെ യാഥാർത്ഥ്യം എന്താണ്? നമ്മൾ ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ കണ്ടതാണ്. ബീഹാറിൽ മാത്രം BJPക്കാർ ഉണ്ടാക്കിയ 13 പാലങ്ങളാണ്, പ്രധാനപ്പെട്ട പാലങ്ങളാണ് തകർന്ന് തരിപ്പണമായത്. അതേപോലെ തന്നെ മോദി ഓടി നടന്ന് ഉദ്ഘാടനം ചെയ്ത എല്ലാ റോഡുകളും തോടുകളായി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ കണ്ടല്ലോ എയർപോർട്ടൊക്കെ ഏത് രൂപത്തിലാണ് തകർന്ന് തകർന്ന് വീഴുന്നതെന്നുള്ള കാര്യം. പിന്നെ മഴ പെയ്തപ്പോൾ എവിടെയാണ് റോഡ് എന്ന് പോലും ആർക്കും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കുകയാണ്. അങ്ങനെ എല്ലാ സർവ്വസാധനത്തിലും അഴിമതി നടത്തിക്കൊണ്ട് ഉള്ളു പൊള്ളയായിട്ടുള്ള മണൽ മാത്രം ഉപയോഗിച്ച, മണലും ഇല്ലാതെ തോന്നുന്നത് വെറും കല്ലും ചരലൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ പാലങ്ങളും റോഡൊക്കെ ഓരോ ദിവസം തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുമ്പോഴാണ് ഈ രൂപത്തിലുള്ള യാതൊരു നാണും മാനവും ഇല്ലാതെ പാർലമെന്റിൽ ഇരുന്ന് തള്ളുന്നത്. ഇത് കേൾക്കാൻ കുറെ ആൾക്കാരും അവിടെ ഉണ്ട്. എന്ന് വെച്ചാൽ എല്ലാം പറച്ചല്ലേ ഉള്ളൂ. വാക്കുകളിൽ ഭയങ്കരമാണ്. വാക്കുകളിൽ ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ഏറ്റവും ഉയർന്നൊരു രാജ്യമാണ് എന്നൊരു തോന്നിപ്പോവും. പക്ഷെ നിങ്ങൾ ഇന്ത്യയിൽ കൂടെ നടന്നിട്ടുണ്ടെങ്കിലും ഇന്ത്യയിലത്തെ കുറെ വാർത്തകൾ വായിച്ചിട്ടുണ്ടെങ്കിലും പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് സൊമാലിയല്ല, സൊമാലിനേക്കാൾ ബാക്ക്വേർഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണോ എന്ന് സംശയിച്ചു പോകും. എന്തായാലും ഈ മോദി പാർലമെന്റിൽ ഇരുന്ന് തള്ളുന്ന തള്ള് നമുക്ക് കേൾക്കാം. പിന്നെ ഈ തള്ളിന് ശേഷം വല്ലതും ഇന്ത്യയിൽ ഈ സ്പേസ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടോ ഡ്രോൺ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടോ ഉണ്ടാക്കിയതിന് ശേഷം വല്ല കാര്യമുണ്ടോ, വല്ല റോഡുകളൊക്കെ ബാക്കിയുണ്ടോ എന്ന് കൂടി പരിശോധിക്കാം. കണ്ടു നോക്കി.
हमने रोड बनाने में स्पेस टेक्नोलॉजी का उपयोग किया है, ड्रोन का उपयोग किया है। टेक्नोलॉजी की मदद से कैसे बदलाव लाया जा सकता है।
हमने रोड बनाने में स्पेस टेक्नोलॉजी का उपयोग किया है, ड्रोन का उपयोग किया है, ड्रोन का उपयोग किया है।
നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്താണ് സ്പേസ് ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് ഭൂമിയുടെ ഉള്ളിലേക്ക് വലിയ വലിയ സ്പേസ് ഇങ്ങനെ ഉണ്ടാക്കുക, വലിയൊരു പൊത്ത്, ആ പൊത്തിന്റെ ഉള്ളിൽ കുറേ സ്പേസ് ഉണ്ടാവും. ആ സ്പേസ് ഉണ്ടാക്കുന്ന ടെക്നോളജിനെയാണ് സ്പേസ് ടെക്നോളജി എന്ന് പറയുന്നത്. പിന്നെ ഡ്രോൺ ഉപയോഗിച്ചെന്ന് പറയുന്നത് എന്താ അറിയോ? ഈ ഡ്രോൺ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോഡ് റോളറും ക്രെയിനൊക്കെ ഭൂമിയുടെ അടിയിലേക്ക് താഴ്ന്നു പോകുമ്പോൾ, റോഡൊക്കെ ഭൂമിയുടെ അടിയിലേക്ക് താഴ്ന്നു പോകുമ്പോൾ ഈ ഡ്രോണ് താഴ്ന്നു പോകില്ല. അപ്പൊ ഈ രണ്ട് ടെക്നോളജികൾ കൂടി ചേർത്ത് സമന്വയിപ്പിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഒരു പുതിയ ഏർപ്പാടാണ് ഈ ഒരു മോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ റോഡുകളൊക്കെ ഇത്രയും നന്നായിട്ട് സ്പേസുകൾ ഭൂമിയുടെ ഉള്ളിലേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ സ്പേസ് ടെക്നോളജിനെ കുറിച്ചും ഡ്രോൺ ടെക്നോളജിനെ കുറിച്ചും നിങ്ങളുടെയും വിലയേറിയ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ ഇട്ട് അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.